കരകളെ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് കണ്ണുകൾ അടച്ചോ കണ്ണുകൾ തുറന്ന് ദിവ്യകാണ്ടത്തിലേക്ക് നോക്കി എന്നിവം പ്രാർത്ഥിക്കാം മക്കളെ നമ്മെ തുല്യം സ്നേഹിച്ച ഈ ലോകത്തിലെ ആരും ഇതുപോലെ നമ്മെ സ്നേഹിക്കില്ല സ്വന്തം ജീവൻ നൽകിയാണ് ഈശോ നമ്മെ സ്നേഹിച്ചത് കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത് കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം ോട് കാണിച്ചത് സപുത്രനെപ്പോലും മാറ്റിവെക്കാതെ അവനെ എനിക്കും നിനക്കും ധാനമായി തന്നവൻ അവനോടുകൂടെ സമസ്തവും ധനമായി തരാതിരിക്കുമോ ഇതാ ഇതാവായ ദൈവം തന്റെ സമ്പന്നതയിൽ നിന്നും യേശുക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന നിമിഷം ആത്മാർത്ഥമായിട്ട് തമ്പുരാനോട് ചോദിക്കാം എന്തെല്ലാം നിങ്ങൾക്ക് വേണോ അതെല്ലാം ഈ നിമിഷം ചോദിച്ചോ തമ്പുരാൻ തരും കാര്യം ചെയ്താൽ മതി എന്റെ കർത്താവെ ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കാം ഈശോ ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കാം എന്നുള്ളുകൊണ്ട് പറഞ്ഞാൽ മതി എൻ്റെ കർത്താവേ എൻ്റെ ചിന്തകളിൽ എൻ്റെ ആലോചനകളിൽ എൻ്റെ തീരുമാനങ്ങളിൽ എൻ്റെ സ്വപ്നങ്ങളില് എൻ്റെ ജീവിതത്തിൽ എന്റെ ബന്ധങ്ങളിലെല്ലാം തവരാനെ നിന്നെ മഹത്വപ്പെടുത്തുവാൻ എൻ്റെ സഹനങ്ങളിൽ പോലും എൻ്റെ വേദനകളിൽ പോലും എൻ്റെ ഞെരുക്കങ്ങളിൽ പോലും ഞാൻ അനുഭവിക്കുന്ന തിക്താനുഭവങ്ങളുടെ നടുവിലും തവരാനെ നിന്നെ മഹത്വപ്പെടുത്തുവാൻ നിന്റെ സ്നേഹത്തെ ഉയർത്തുവാൻ ഇതാ ഞാൻ തീരുമാനമെടുക്കുന്നു ആ തീരുമാനമെടുക്കുന്ന ആത്മാവിലേക്കും ആ തീരുമാനമെടുക്കുന്ന ജീവിതങ്ങളിലേക്കെല്ലാം സ്വർഗത്തിൻ്റെ ഉന്നതമായ അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടും തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കാൻ തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കാം എൻ്റെ കർത്താവെ എൻ്റെ ശേഷിക്കുന്ന ജീവിതം നിനക്കായി എൻ്റെ ശേഷിക്കുന്ന ജീവിതം നിനക്ക് വേണ്ടി ജീവിക്കാൻ എനിക്കറിയില്ല എത്ര നാൾ എൻ്റെ ജീവിതം ഇനി മുന്നോട്ട് പോകുന്നു പക്ഷേ ശേഷിക്കുന്ന ജീവിതം ഈശോയെ നിനക്ക് വേണ്ടി ജീവിക്കാൻ നിനക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ അങ്ങനെ നിന്നോടുള്ള സ്നേഹത്തിൽ എൻ്റെ ബന്ധങ്ങൾ വിശുദ്ധീകരിക്കപ്പെടാൻ എൻ്റെ ജീവിത സാഹചര്യങ്ങൾ വിശുദ്ധീകരിക്കപ്പെടാൻ എൻ്റെ കുടുംബം എൻ്റെ ഭാവി എൻ്റെ സ്വപ്നങ്ങൾ എല്ലാം വിശുദ്ധീകരിക്കപ്പെടാൻ എൻ്റെ കർത്താവേ ഇതാ നീ എന്നെ സ്നേഹിച്ചതുപോലെ നിന്നെ തിരിച്ച് സ്നേഹിക്കാൻ ഞാൻ ഇതാ സമർപ്പണം പറയുന്നു ആത്മാർത്ഥമായിട്ട് ഹൃദയം കൊണ്ടൊരു സമർപ്പണം പറ മക്കളെ വേറൊന്നും വേണ്ട നീ അനുഗ്രഹിക്കപ്പെടാൻ ഈ ഒറ്റ സമർപ്പണം മതി നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടാൻ നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടാനുണ്ടല്ലോ നീ നിന്റെ കർത്താവിനോട് എടുക്കുന്ന ഒരൊറ്റ സമർപ്പണം മതി അത് സത്യമായിരിക്കട്ടെ അത് സത്യസന്ധമായിരിക്കട്ടെ ആ സമർപ്പണത്തിൽ വിശ്വസ്തതയോടെ നിലനിൽക്കാൻ ദൈവം എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക ജോഷു പറഞ്ഞില്ലേ മക്കളെ എല്ലാ ഗോത്രങ്ങളെയും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു ദേ നിങ്ങളുടെ ഇതൊരു കാര്യം ചോദിക്കുന്നു നിങ്ങള് വിജാതീയ ദൈവങ്ങളെ സേവിക്കുവോ അത് സത്യദൈവത്തെ സേവിക്കുവോ എന്നിട്ട് ജോഷു ആദ്യം പറഞ്ഞത് ഞങ്ങളൊരു തീരുമാനമെടുത്തു ഞാനൊരു തീരുമാനമെടുത്തു ഞാനും എൻ്റെ കുടുംബവും യഹോവയെ സേവിക്കും ഞാനും എൻ്റെ കുടുംബവും ഇതാ യഹോവയെ സേവിക്കും ഒരൊറ്റ തീരുമാനമായിരുന്നു മക്കള് നമ്മളെടുക്കുന്ന ഓരോ തീരുമാനവും നിത്യതയോളം വിലയുണ്ടെന്ന് ഓർക്കണം നമ്മൾ ജീവിതത്തിൽ എടുക്കുന്ന ഓരോ തീരുമാനത്തിനും എൻ്റെ ആത്മരക്ഷയോളം വിലയുണ്ടെന്ന് അറിയണം ഞാൻ ജീവിതത്തിലെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും എൻ്റെ നിത്യജീവൻ റപ്പിക്കുന്നതോ നഷ്ടപ്പെടുത്തുന്നതോ ആകാമെന്ന് തിരിച്ചറിയണം അപ്പോൾ തീരുമാനമെടുക്കുക എന്റെ കർത്താവെ നിനക്ക് വേണ്ടി ജീവിക്കാൻ നിനക്ക് വേണ്ടി ജീവിക്കാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ജീവിച്ച് കടന്നുപോകുന്ന ഈ വേളയിൽ നിന്നെ സ്നേഹിച്ച് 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 ജീവിക്കാൻ നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക കൊച്ചു രേസ്യ പുണ്യപതി എത്രമാത്രം ഈശോയെ സ്നേഹിച്ചു കൊച്ചുരേശ്യ പുണ്യപതി പറഞ്ഞ ഒറ്റ കാര്യമല്ലേ പറഞ്ഞുള്ളൂ ദൈവത്തെ സ്നേഹിക്കുക ദൈവത്തെ സ്നേഹിക്കുക ദൈവത്തെ സ്നേഹിക്കുക ദൈവത്തെ സ്നേഹിച്ച വിശുദ്ധയാണ് വിശുദ്ധ കൊച്ചുതരേശ പുണ്യപതി ആ വിശുദ്ധയിൽ വിളങ്ങി ആ സ്നേഹമുണ്ടല്ലോ ആ സ്നേഹത്തിൻ്റെ അത്തലോടലെ നമുക്ക് കിട്ടാൻ പ്രാർത്ഥിക്കാം ജീവിതം കൊണ്ടും ജീവിതാനുഭവങ്ങൾ കൊണ്ടും ജീവിതത്തിൻ്റെ സഹനങ്ങൾ കൊണ്ടുപോലും എൻ്റെ കർത്താവിനെ സ്നേഹിക്കാൻ എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്താൻ എന്റെ കർത്താവിനെ ശുശ്രൂഷിക്കാൻ ഇതാ ഞാൻ തീരുമാനമെടുക്കുന്നു ആ തീരുമാനം കർത്താവിന് കൊടുക്കുക ഇനി ഞാൻ പിന്നിലേക്കില്ല എന്റെ കർത്താവേ ഇതാ എൻ്റെ മുമ്പിൽ എനിക്ക് വേണ്ടി എന്നെ സ്നേഹിച്ചതിനെ പ്രതി എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച കർത്താവ് ഇതാ എൻറെ കൺമുമ്പിൽ ഇതാ ലോകമെൻ്റെ പിറകിൽ പക്ഷേ എൻ്റെ കർത്താവിനെ കണ്ട് ഞാൻ എൻ്റെ യാത്ര തുടരും എപ്പോഴാർ കൃതി ലേഖനത്തിൽ പറഞ്ഞിട്ടില്ലേ വിശ്വാസത്തിന്റെ നാഥനായ കർത്താവിനെ കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ യാത്ര തുടരും പൗലോ സലിഹ പറഞ്ഞില്ലേ പിന്നിലുള്ളവയെ ലോകത്തെ വിസ്മരിച്ചിട്ട് മുന്നിലുള്ള എൻ്റെ കർത്താവിനെ കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ യാത്ര തുടരുമെന്ന് എൻ്റെ കർത്താവെ ഇതാ ഞാൻ എൻ്റെ തീരുമാനം പറയുന്നു ഹൃദയം കൊണ്ട് തീരുമാനം പറയാം വിശ്വയെ പിന്നാലെ പോകാൻ ഞാൻ കർത്താവെടുക്കുന്നു യേശുവിന്റെ പിന്നാലെ പോകാൻ യേശുവിനെ പിഞ്ചല്ല കൂട്ടുകാരെയല്ല സഹോദരങ്ങളെയല്ല വൈദികരെയല്ല സന്യസ്തരെയല്ല സമർപ്പിതരെയല്ല എത്രാനും അല്ല എൻ്റെ കർത്താവെ നിന്നെ പിന്തുടരാൻ നിന്റെ മാത്രം നിന്റെ കാലടികളെ പിന്തുടരാൻ എനിക്ക് ശക്തി തരാൻ പറ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക പിന്നാലെ ഓവുകനം ചെയ്തു വേൽ പിന്നീലേ Is so

മുട്ടുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു ഈ തീരുമാനത്തോടെ തമിരാൻ നൂബിൽ മുട്ടുമടക്കാം ദിവ്യകാരുണ് ഈശോ നമ്മളാശീർവദിക്കാൻ ഒരു നിമിഷങ്ങളാണ് ഒറ്റ തീരുമാനത്തിൽ മക്കളെ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടു കഴിഞ്ഞു ഒത്തിരിയേറെ കുടുംബങ്ങളെ കർത്താവ് അനുഗ്രഹിച്ചിട്ടുണ്ട് ചെറിയയേറെ കുടുംബങ്ങളിൽ സമാധാനത്തിന് അന്തരീക്ഷം കർത്താവ് നൽകുന്നുണ്ട് ചെറിയയേറെ ദാമ്പത്യ ബന്ധങ്ങളെ കർത്താവ് വിശുദ്ധീകരിച്ചിട്ടുണ്ട് ഒത്തിരി മക്കളിൽ വിശുദ്ധ ജീവിതത്തിൻ്റെ വിളി കർത്താവ് നൽകിയിട്ടുണ്ട് ഒത്തിരി പേരിൽ ആത്മാവിൽ വലിയ തീയിറങ്ങുന്ന അനുഭവം കർത്താവ് തരുന്നുണ്ട് എല്ലാം സ്വർഗം നമുക്ക് തരുന്ന അനുഭവങ്ങളാണ് നന്ദിയോടെ നമുക്ക് സ്വീകരിക്കാം നന്ദിയുള്ളവരായിരിക്കാം കരങ്ങൾ കൂപ്പി പിടിച്ച് കണ്ണു തുറന്ന് ദിവ്യകാടനത്തിലേക്ക് നോക്കി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോദാശർവാദം നമുക്കൊൾ സ്വീകരിക്ക ഹ Alleluia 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 സോയെ ലല്ലല്ലല്ലല്ലല്ലല്ലല്ല ഹ Alleluia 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 ഈശോയെ ആരാധന ലല്ലല്ലല്ലല്ല ഈശോയെ നന്ദി സ്തുതി ആരാധന ഈശോയെ നന്ദി സ്തുതി ആരാധന Alleluia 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 ഈശോയെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരണമേ ഈശോയെ ഞങ്ങളെ സംരക്ഷിക്കണമേ ഹലലൂയ ഹലരു പീഡകളിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ ഹലരൂയൂരാധന ആരാധന ാധന വിശ്വ വിശ്വേ രാധാ രാധന രാധനാ രാധരാശ്വേ പരിശുദ്ധ പരമമാ ദിവ്യക്കാരുണ്യമേ എന്നുവെന്നും കാരാധന